എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വനം വകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് വനാതിർത്തിയിലെ കരിങ്കൽ ഭിത്തി നാട്ടുകാർ ചേർന്ന് പുനർനിർമ്മിച്ചു. മൂത്തേടം പഞ്ചായത്തിലെ ബാലംകുളം മുതൽ തീക്കടി വരെയുള്ള ഭാഗങ്ങളിൽ വനം വകുപ്പ് കെട്ടിയ കരിങ്കൽ ഭിത്തി കൽക്കുളം തീക്കടിയിലാണ് തകർന്നിരുന്നത്. ഇതേ തുടർന്ന് ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിലിറങ്ങുന്നത് പതിവായിരുന്നു. കരിങ്കൽ ഭിത്തി തകർന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും വനം വകുപ്പ് തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രദേശത്തെ കർഷകർ ചേർന്ന് മതിൽ പുനർനിർമ്മിച്ചത്. വന്യമൃഗങ്ങൾ കാട് വിട്ടിറങ്ങുന്നത് തടയാൻ ബാലംകുളം മുതൽ തീക്കടി വരെയുള്ള ഭാഗങ്ങളിൽ വനം വകുപ്പ് കെട്ടിയ കരിങ്കൽ ഭിത്തി കൽക്കുളം തീക്കടിയിലാണ് തകർന്നിരുന്നത്. ഇതുവഴി കാട്ടാനകൾ നാട്ടിലിറങ്ങി വിള നശിപ്പിക്കുന്നത് പതിവായിരുന്നു. പ്രദേശവാസികൾ പലകുറി വനമധികൃതരെ കണ്ട് പരാതിപ്പെട്ടെങ്കിലും പരിഹാരമില്ലാത്തതിനെ തുടർന്നാണ് പ്രദേശത്തെ കർഷകർ നാൽപ്പതിനായിരത്തോളം രൂപ മുടക്കി മതിൽ കെട്ടിയത്. സിമന്റും മെറ്റലും മണലും പണിക്കൂലിയുമടക്കമാണ് ഇത്രയും രൂപ ചിലവ് വന്നത്. പൊളിഞ്ഞു വീണ മതിലിന്റെ കരിങ്കൽ ഇതിനായിട്ട് ഉപയോഗിച്ചു. കൂടാതെ തകർന്ന സ്ഥലത്തെ അടിഭാഗം കോൺക്രീറ്റ് ചെയ്ത് നല്ല നിലയിലാണ് പണി നടത്തിയത്. നാല് പണിക്കാർ മൂന്ന് ദിവസം പണിയെടുത്തു. കാട്ടിൽ നിന്നും വെള്ളമൊലിച്ചിറങ്ങിയ ഭാഗത്തെ അടിഭാഗം തകർന്ന് മതിൽ ചെറിയ രീതിയിൽ പൊട്ടി ഇതിലൂടെ ആനകൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നതിനെ തുടർന്നാണ് കൂടുതൽ ഭാഗം തകർന്നത്. പൊട്ടിയ ഭാഗത്താണ് അടിഭാഗം കോൺക്രീറ്റ് ചെയ്തത്. വെള്ളം മതിലിനടുത്തേക്ക് വരാതിരിക്കാനും വെള്ളം പോകുന്നതിന് നിർമ്മിച്ച ഓവിന് സമീപത്തേക്ക് വെള്ളമെത്തിക്കാനായി തോടും കീറിയിട്ടുണ്ട്. സമീപത്തെ കർഷകരായ തുപ്പിലക്കാടൻ സിദ്ദീഖ്, അണ്ടിക്കാടൻ സത്താർ, അണ്ടിക്കാടൻ അഹമ്മദ് കുട്ടി, നന്നമ്പ്ര റമീസ്, നന്നമ്പ്ര റഷീദ്, തുപ്പിലക്കാടൻ സക്കീന എന്നിവർ ചേർന്നാണ് മതിൽ കെട്ടിയത്. വനം അധികൃതരിൽ നിന്ന് അനുമതി വാങ്ങിയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. മതിൽ പണി പൂർത്തിയായതോടെ തൊട്ടടുത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്കും തീക്കടി നഗറിലുള്ളവർക്കും ആശ്വാസമായി. മതിലിന്റെ ചില ഭാഗങ്ങൾ കല്ലിളകി വീഴാനായി നിൽക്കുന്നുണ്ട്. ആനകൾ വന്ന് തള്ളിയാൽ ഈ ഭാഗം പൊളിയാനുള്ള സാധ്യത ഏറെയാണ്. ഇത് പൊളിയുന്നതിന് മുൻപായി അറ്റകുറ്റപ്പണികൾ നടത്താൻ വനം വകുപ്പ് തയ്യാറാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. പൊട്ടിയതിനോട് ചേർന്ന് ഒരു മരം മതിലിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ നിന്നാലും മതിലിടിയാനുള്ള സാധ്യത കൂടുതലാണ്. ഈ മരം മുറിച്ച് മതിലിന്റെ അപകട ഭീഷണി ഒഴിവാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
വട്ടം പറഞ്ഞു. പിന്നെ ഓലത് പിന്നെ കുറച്ച് നീളമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മളെ പൈസ എടുത്തിട്ട് കെട്ടാൻ ഓലോട് സമ്മതം ചോദിച്ചു. അങ്ങനെ ഓല് സമ്മതം തന്നു. അങ്ങനെ നമ്മൾ കെട്ടി. ഇതാണ് ഇപ്പോൾ ഉണ്ടായത് സംഭവം.
News bureau, Moothedam.